എൻ്റെ അമ്മയെ തന്നെ എൻ്റെ ഭാര്യയാക്കാൻ ആഗ്രഹിച്ച ഒരാളാണ് ഞാൻ. കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഞാനത് നടത്തിയെടുത്തു. അങ്ങനെയുള്ള കഥയാണ് ഞാനിപ്പോൾ പറയുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകൾ ഇപ്പോൾ തന്നെ കട്ട് ചെയ്ത് പോയിക്കോളൂ. അല്ലാത്തവർ മാത്രം ഇത് കേട്ടാൽ മതി. ഇത് കേട്ട് അതിനുശേഷം എന്നെ കുറ്റം പറയാനായിട്ട് ആരും വരണ്ട. പതിനാല് വയസ്സിൻ്റെ വ്യത്യാസമേ ഞാനും അമ്മയും തമ്മിലുള്ളൂ. അതിനർത്ഥം അമ്മ അത്രയും ചെറുപ്പമാണ്. ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് എന്നെ അമ്മയും പുറത്ത് വെച്ച് കണ്ട ഒരു കൂട്ടുകാരൻ എന്നോട് ഒരു ദിവസം ചോദിച്ചു, ഏതടാ ആ സുന്ദരിയെന്ന്. അപ്പോഴാണ് എനിക്ക് അമ്മയോടുള്ള പ്രണയം എനിക്ക് തന്നെ മനസ്സിലായത് ശരിക്കും. അങ്ങനെ എങ്കിലും എനിക്ക് സ്വന്തമാക്കണം എന്ന് മനസ്സിൽ തോന്നി. വേറൊരു കല്യാണത്തിന് പോലും എനിക്ക് താല്പര്യമില്ലായിരുന്നു. അത്രയ്ക്കും എനിക്കും ആഗ്രഹമായിരുന്നു. എൻ്റെ കൂട്ടുകാരനാണ് അതിനുള്ള വഴി എനിക്ക് ശരിയാക്കി തന്നത്. എൻ്റെ കൂട്ടുകുടുംബമായതുകൊണ്ട് എല്ലാവരും ഭയങ്കര അന്ധവിശ്വാസികളാണ്. ജോത്സ്യൻ എന്ത് പറഞ്ഞാലും അത് വിശ്വസിച്ച് ചെയ്യും. ഒരു കള്ളസ്വാമിയെ വിളിച്ചു വരുത്തി എന്തെങ്കിലും കള്ളത്തരത്തിലൂടെ അമ്മയെ സ്വന്തമാക്കാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. അതിനുവേണ്ടിയുള്ള എൻ്റെ തീരുമാനങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. എൻ്റെ പേര് ശ്യാം എന്നാണ്. എൻ്റെ ഒരു കൂട്ടുകുടുംബമായിരുന്നു. ഞാൻ ജനിച്ചതിൽ പിന്നെയാണ് എൻ്റെ കൂട്ടുകുടുംബം പിരിഞ്ഞ് പല പല രീതിയിലേക്ക് പോയത്. ഇപ്പോഴും എന്തെങ്കിലും ആഘോഷങ്ങളൊക്കെ വരുന്ന സമയത്ത് ഞങ്ങളെല്ലാവരും ഒന്നിച്ചു ചേരും. അല്ലാത്ത സമയത്തെല്ലാം ഞങ്ങളെല്ലാവരും ഒറ്റയ്ക്കൊറ്റയ്ക്കാണ് താമസിക്കുന്നത്. ഞാനിപ്പോൾ വലുതായി ഒരു ബിസിനസ് കമ്പനിയിൽ ജോലി ചെയ്യുന്നുണ്ട്. എനിക്കൊരുപാട് കല്യാണങ്ങൾ നോക്കുന്നുണ്ട് വീട്ടിൽ. പക്ഷേ എനിക്കൊന്നിനും താല്പര്യമില്ല. അതിനെല്ലാം കാരണം ഗീതയാണ്. ഗീത ആരാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും. അതെൻ്റെ അമ്മയാണ്. അമ്മ എൻ്റെ വീട്ടിലെ ഏറ്റവും സുന്ദരിയായ മരുമകളാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു സിനിമാ നടിയെ പോലെ തന്നെയാണ് അമ്മയെ കാണാൻ. അമ്മയെ ചെറുപ്പത്തിൽ തന്നെ കല്യാണം കഴിപ്പിച്ച് വിട്ടതുകൊണ്ട് ഇപ്പോഴും അമ്മ ചെറുപ്പമാണ്. ഞാനും അമ്മയുമായി പുറത്തേക്ക് പോകുമ്പോൾ പലരും ഒന്നെങ്കിൽ ഭാര്യ ഭർത്താവോ അല്ലെങ്കിൽ കാമുകി കാമുകന്മാരാണോ എന്ന് പലരും തെറ്റിദ്ധരിച്ചു പോകും. എന്നോടങ്ങനെ പലരും ചോദിക്കാറുമുണ്ട്. അപ്പോഴെല്ലാം എൻ്റെ ഉള്ളിൽ അമ്മയോടുള്ള പ്രണയം മുട്ടിയിടുകയായിരുന്നു. അച്ഛൻ്റെ സ്വഭാവമാണെങ്കിൽ വളരെ മോശമായിരുന്നു. അച്ഛനാണെങ്കിലോ ഒട്ടും ഭംഗിയില്ലാത്ത ഒരു മനുഷ്യൻ. അമ്മയുടെ ഒരു ആഗ്രഹത്തിനും അച്ഛൻ സമ്മതിച്ചു കൊടുക്കില്ലായിരുന്നു. അച്ഛൻ്റെ ഈ സ്വഭാവമായിരിക്കും അമ്മ വേഗം തന്നെ അച്ഛനിൽ നിന്നും അകന്നത്. അച്ഛൻ എപ്പോഴും എന്ത് കാര്യങ്ങളും അമ്മയോട് ഒരിക്കലും പറയില്ലായിരുന്നു. അച്ഛനത് മനസ്സിൽ തന്നെ വെക്കും. അതുകൊണ്ട് അമ്മയുടെ എല്ലാ കാര്യങ്ങളും എന്നോടായിരുന്നു പറഞ്ഞിരുന്നത്. അങ്ങനെ അങ്ങനെ ചെറുപ്പം മുതൽ അമ്മയുടെ ഒരു ആരാധന എനിക്കുണ്ടായിരുന്നു. അമ്മയോടുള്ള പ്രണയം കൂടിക്കൂടി അവസാനം അമ്മ എന്നാൽ എനിക്ക് ജീവനായി. അമ്മയെ സ്വന്തമാക്കണം, കല്യാണം കഴിക്കണം എന്നൊക്കെയുള്ള അതിയായ ആഗ്രഹം വന്നത്. ആ സമയം ഞാൻ എൻ്റെ കൂട്ടുകാരനോട് പറഞ്ഞു, എടാ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല, എനിക്ക് അമ്മയെ സ്വന്തമാക്കണം, അതിനുവേണ്ടി എന്തെങ്കിലും ഒരു വഴി നീ പറഞ്ഞതായെന്ന്. അവനാണ് ഈ ആഗ്രഹം ശരിയോ തെറ്റോ എന്നൊന്നും എനിക്കറിയില്ല, എന്നാലും നിൻ്റെ ആഗ്രഹത്തിന് ഞാൻ കട്ടയ്ക്ക് കൂടെ നിൽക്കാം എന്ന് പറഞ്ഞത്. അവനാണ് എപ്പോഴും എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ ഏക ആശ്വാസം. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി ഒരു പ്ലാൻ ഇട്ടു. അതിൻ്റെ ഭാഗമായി വീട്ടിലെ എല്ലാവരെയും എൻ്റെ വീട്ടിലേക്ക് ഞാൻ വിളിച്ചു വരുത്തി. എല്ലാ ബന്ധുക്കളെയും വിളിച്ചു വരുത്തി. അവരുടെ അന്ധവിശ്വാസം മുതലെടുക്കാം എന്ന് തന്നെ ഞാൻ വിചാരിച്ചു.
എന്നിട്ട് ഞാൻ അവരോട് പറഞ്ഞു, എന്താ എല്ലാവരും ഈ കുടുംബത്തിൽ ഒരുമിച്ച് ജീവിക്കാത്തത്? എല്ലാവർക്കും എന്ത് പ്രശ്നമുണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ തോന്നുന്നില്ലേ? അമ്മയ്ക്കെന്ത് പറ്റി, ഇളയമ്മയ്ക്കെന്ത് പറ്റി? എല്ലാവരുടെയും മനസ്സിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. ഇത് ശരിയാക്കണമെങ്കിൽ ഒരു ജ്യോത്സ്യനെ കാണേണ്ടത് വളരെ അത്യാവശ്യമാണ് എന്ന് ഞാൻ ഒരു കാര്യം അവിടെ പറഞ്ഞു. അതിൻ്റെ കൂടെ ഏറ്റുപിടിക്കാനായി മുത്തശ്ശിയും അത് ശരിയാണെന്ന് പറഞ്ഞു. മുത്തശ്ശി അപ്പോൾ പറഞ്ഞു, എത്രയും വേഗം തന്നെ ഓരോ പ്രശ്നങ്ങൾ മാറാൻ നമുക്ക് ജ്യോത്സ്യനെ നോക്കണം, എന്നാലേ ഇതിൻ്റെ പ്രശ്നം അറിയാൻ കഴിയുകയുള്ളൂ. വൈദ്യൻ കൽപ്പിച്ചതും രോഗി ഇച്ഛിച്ചതും പാൽ എന്ന് പറഞ്ഞ പോലെയായിരുന്നു ശ്യാമിനപ്പോൾ തോന്നിയത്. മുത്തശ്ശി, ഞാനിത് പറഞ്ഞപ്പോൾ മുത്തശ്ശി എന്നെ സപ്പോർട്ട് ചെയ്തല്ലോ, എനിക്ക് സന്തോഷമായി. ഇന്ന് തന്നെ ഞാനൊരു ജ്യോത്സ്യനെ കണ്ടു. അയാൾ നമ്മുടെ വീട്ടിലെ പ്രശ്നങ്ങൾ ഞാൻ പറയാതെ തന്നെ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു. ഞാൻ അയാളെ നാളെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ പോവാ. അതെയോ, നന്നായി, എന്നാൽ വേഗം തന്നെ അയാളെ വിളിച്ചോ എന്ന് അമ്മൂമ്മ പറഞ്ഞു. ശരി മുത്തശ്ശി. ശ്യാം കുറേ നേരം ആലോചിച്ച ശേഷം തൻ്റെ കൂട്ടുകാരനോട് ഒരു കള്ളസ്വാമിയെ ഒപ്പിക്കാൻ പറഞ്ഞു. എന്നാൽ അയാൾക്ക് എല്ലാ മന്ത്രതന്ത്രങ്ങളും അറിഞ്ഞിരിക്കണം. അങ്ങനെ ശ്യാം തൻ്റെ കൂട്ടുകാരൻ പറഞ്ഞ സ്വാമിയുടെ അടുത്തെത്തി കാര്യങ്ങളെല്ലാം പറഞ്ഞു. ആദ്യം സമ്മതിച്ചില്ല. പക്ഷേ കുറെ കാശ് തരാമെന്ന് പറഞ്ഞപ്പോൾ ശ്യാമിനെയും അമ്മയെയും കൊണ്ട് വിവാഹം നടത്തി തരാം എന്ന് ഉറപ്പ് നൽകി. അങ്ങനെ ശ്യാം വീട്ടിൽ കാര്യം പറഞ്ഞു. അതിനുശേഷം ശ്യാം വീട്ടിൽ ഓരോ പ്രശ്നങ്ങൾ വീട്ടുകാർ അറിയാതെ ഉണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെ സ്വാമി അവരുടെ വീട്ടിലെത്തി. വന്നാലും സ്വാമി എന്ന് മുത്തശ്ശി പറഞ്ഞു. കുറേ മന്ത്രങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു മുത്തശ്ശി അവിടെ ഇരുന്നത്. ഒപ്പം സ്വാമിയും അകത്തേക്ക് കയറി. ഇതാ അവിടെയാണ്, വന്നാലും എന്ന് അച്ഛൻ പറഞ്ഞു. സ്വാമി കവടി നിരത്തി ഓരോ മന്ത്രങ്ങളൊക്കെ പറയാൻ തുടങ്ങി. നിങ്ങളുടെ വീട്ടിൽ പ്രശ്നമുണ്ട്. ഈ പ്രശ്നം തുടങ്ങുന്നത് ഒരു സ്ത്രീയിൽ നിന്നാണല്ലോ. അവൾ ഒരു മാസം മുൻപ് ചവിട്ടുപടിയിൽ നിന്നും വീണു. അതിനുശേഷം ആ സ്ത്രീയുടെ ഭർത്താവിനും ഒരു അപകടം പറ്റി, ശരിയല്ലേ? മുത്തശ്ശിയപ്പോൾ അതേ സ്വാമി, ഇതെങ്ങനെ മനസ്സിലായി എന്ന് പറഞ്ഞ് അത്ഭുതത്തോടെ ഇരുന്നു. എല്ലാം അറിയുന്നവൻ മുകളിലുണ്ടല്ലോ, അദ്ദേഹം കാണിച്ചു തന്നു. ഈ അപകടത്തിന് കാരണം എന്താവോ? കുറേ നേരം സ്വാമി കണ്ണടച്ചിരുന്നു. ആഗ്രഹിച്ചൊരു കല്യാണം ഇവിടെ കഴിക്കാൻ പറ്റാതെ ആരെങ്കിലും മരണപ്പെട്ടിട്ടുണ്ടോ? എല്ലാവരും ഞെട്ടലോടെ പരസ്പരം നോക്കി. മുത്തശ്ശി പറഞ്ഞു, ഉണ്ട്. എൻ്റെ മൂത്ത മകൻ കല്യാണത്തലേന്ന് പാമ്പ് കടിച്ചു മരിച്ചു. അവൻ്റെ കല്യാണ പെണ്ണായിരുന്നു. അന്ന് വീട്ടിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിനുശേഷമാണ് എൻ്റെ രണ്ടാമത്തെ മകൻ ഇവളെ വിവാഹം കഴിച്ചത്. ഇതെല്ലാം ശ്യാമോന് സ്വാമിയോട് പറഞ്ഞ കാര്യങ്ങളായിരുന്നു. അപ്പോൾ അത് തന്നെ പ്രശ്നം. നിങ്ങളുടെ മൂത്ത മകനാണ് ഇതിൻ്റെ കാരണം. അദ്ദേഹം നിറവേറ്റാത്ത ആഗ്രഹത്തോടെയാണ് മരിച്ചുപോയത്. എന്താഗ്രഹം? വിവാഹം. നിങ്ങളുടെ മൂത്ത മരുമകളായിട്ടുള്ള വിവാഹം. എന്ത്? അതെങ്ങനെ? അവനപ്പോൾ മരിച്ചില്ലേ? പിന്നീട് അവളുടെ കല്യാണം എൻ്റെ രണ്ടാമത്തെ മകനുമായി നടക്കുകയും ചെയ്തു. സ്വാമി പറഞ്ഞു, അതെ, പക്ഷെ ഇപ്പോൾ നടക്കുന്നതെല്ലാം നിങ്ങളുടെ മകൻ്റെ ആഗ്രഹിച്ച കാര്യം ചെയ്യാൻ പറ്റാത്തതിൻ്റെ നിരാശയാണ്. അതിനിയും ആവർത്തിക്കും. അപ്പോൾ അതിനെന്താ ഇനി ചെയ്യുക? വിവാഹം. നിങ്ങളുടെ മൂത്ത മകൻ്റെയും മരുമകളുടെയും വിവാഹം.
അതെങ്ങനെ പറ്റും? അവൻ മരിച്ചില്ലേ? അവൻ വീണ്ടും പുനർജീവിച്ചിരിക്കുന്നു. ശ്യാമിനെ നോക്കിക്കൊണ്ട് അത് പറഞ്ഞു. നിങ്ങളുടെ പേരക്കുട്ടിയുടെ രൂപത്തിൽ. അത് കേട്ട് എല്ലാവരും ഞെട്ടി. ആ സമയം ഞാൻ ഞെട്ടൽ അഭിനയിച്ചുകൊണ്ട് എന്ത്, ഞാനോ എന്ന് പറഞ്ഞു. നിങ്ങളുടെ ഈ ചെറുമകനും നിങ്ങളുടെ ഈ മരുമകളും തമ്മിലുള്ള വിവാഹം നടക്കണം. കല്യാണം മാത്രം നടന്നാൽ പോരാ, അവർ ദാമ്പത്യ ജീവിതവും ആരംഭിക്കണം, ഭാര്യ ഭർത്താക്കന്മാരെ പോലെ. എല്ലാവരും കൂടി ഇത് നടക്കില്ല, മകൻ അമ്മയെ വിവാഹം കഴിക്കാനോ നടക്കില്ല. സ്വാമി എന്തായി പറയുന്നത്? ഇതല്ലാതെ വേറെ എന്താ മാർഗം എന്ന് മുത്തശ്ശിയും ചോദിച്ചു. വേറെ എന്ത് മാർഗമെന്നോ? ഈ പ്രശ്നത്തിന് ഇത് മാത്രമാണ് ഒരു പരിഹാരമുള്ളത്. വേണമെങ്കിൽ നിങ്ങൾക്കിത് ചെയ്യാം എന്ന് പറഞ്ഞു. സ്വാമി ഉറപ്പിച്ചു തന്നെ പറഞ്ഞു, നിങ്ങളിനി വേറെ ഏത് ജ്യോത്സ്യനെ കാണാൻ പോവുകയാണെങ്കിലും അവരും ഇത് തന്നെയായിരിക്കും പറയുക. പിന്നെ എത്രയും പെട്ടെന്ന് വേണം തീരുമാനിക്കാൻ. ഇവരുടെ ആരുടെയെങ്കിലും ജീവൻ അപകടത്തിലാകും. നിങ്ങളുടെ കുടുംബത്തിൻ്റെ നാശമായിരിക്കും അത്. ഇനി വരും ദിവസങ്ങളിൽ മരണം വരെ സംഭവിക്കാം. അതും പറഞ്ഞ് അയാൾ പോയി. ശ്യാം സ്വാമിയെ കൊണ്ടാക്കാൻ വേണ്ടി വണ്ടിയെടുത്തതും വണ്ടി നിയന്ത്രണം വിട്ട് മതിലിൽ പോയി ഇടിച്ചു. അല്ല, ശരിക്കും അത് ഞാൻ ഇടിപ്പിച്ചതായിരുന്നു. സ്വാമി വേഗം തന്നെ കാറിൽ നിന്നിറങ്ങി. ശബ്ദം കേട്ട് വീട്ടുകാരും പുറത്തിറങ്ങി. കണ്ടില്ലേ, ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ഇനി നിങ്ങളുടെ ജീവിതം അത് അപകടത്തിലാവും. അതും പറഞ്ഞ് സ്വാമി അവിടെ നിന്ന് പോയി. ഇതും കൂടി കണ്ടതോടെ വീട്ടിൽ രണ്ട് ഗ്രൂപ്പായി. എൻ്റെയും അമ്മയുടെയും കല്യാണം നടത്തണം എന്നുള്ളവരും അത് വേണ്ട എന്ന് പറയുന്നവരും. വേണ്ട എന്ന് പറയുന്നവരിൽ ഞാനും അച്ഛനും അമ്മയും മാത്രമുണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാവരും ജീവൻ പേടിച്ച് കല്യാണത്തിന് സമ്മതിക്കുകയായിരുന്നു. അമ്മായി പറഞ്ഞു, അമ്മേ, ഈ കല്യാണം നടക്കണം, അല്ലെങ്കിൽ നമ്മുടെ വീടിന് തന്നെ പ്രശ്നമാണ്. പണ്ടേ ചേട്ടന് ഗീത ചേച്ചിയെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പോൾ മരിച്ചപ്പോഴും ആ ഇഷ്ടമുണ്ട്. അങ്ങനെയുള്ളവരെ ഭയക്കണം. നീ എന്തായി പറയുന്നേ? എൻ്റെ ഭാര്യയും മോനെയും കല്യാണത്തിന് ഞാൻ സമ്മതിക്കണോ? അതെ, നീ സമ്മതിക്കണം എന്ന് മുത്തശ്ശി പറഞ്ഞു. എനിക്ക് എൻ്റെ അമ്മയെ കല്യാണം കഴിക്കാൻ പറ്റില്ല, അത് ഞാൻ ചിന്തിച്ചിട്ടില്ല. അത് പറഞ്ഞ് ഒരു ദേഷ്യത്തിൽ അവൻ അവിടെ നിന്ന് പോയി. അവൻ താഴെ നോക്കുമ്പോൾ മുത്തശ്ശി ഗീതയെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്, മോളെ, ഇത് നമ്മുടെ കുടുംബത്തിന് വേണ്ടി ചെയ്തേ പറ്റൂ. അമ്മ ഇതെന്തായി പറയുന്നേ? ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. അതും പറഞ്ഞ് അച്ഛൻ പുറത്തേക്ക് പോയി. പിന്നെ ഒരു ഫോൺ കോൾ വന്ന് അച്ഛന് വണ്ടിയിടിച്ച് ആശുപത്രിയിലാണ്. പെട്ടെന്ന് ആശുപത്രിയിലേക്ക് എത്തിച്ചതുകൊണ്ട് കുഴപ്പമില്ല. കൈക്ക് ചെറിയ പരിക്ക് മാത്രം. അച്ഛനെ അച്ഛൻ്റെ അനിയന്മാർ കൊണ്ടുവരുന്നത് കണ്ടപ്പോൾ ശ്യാമനും ചെറിയ പേടിയായി. ഇനിയിപ്പോൾ ശരിക്കും അങ്ങനെ ഉണ്ടാവോ എന്നെനിക്ക് മനസ്സിൽ തോന്നി. ഏയ്, വെറുതെ ആവും. അത് അച്ഛൻ ടെൻഷനിൽ റോഡ് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ ഇത് മതിയായിരുന്നു എല്ലാവർക്കും എൻ്റെ അമ്മയുടെയും കല്യാണം നടത്താൻ. അച്ഛനും മനസ്സിലാ മനസ്സോടെ സമ്മതിച്ചു. ശ്യാം കുറച്ച് ദേഷ്യത്തിലൂടെ അഭിനയിച്ചു നിന്നു. അതായിരിക്കുമല്ലോ എൻ്റെ ഏറ്റവും വലിയ ട്രിക്ക്. ഇല്ല, അമ്മൂമ്മ എന്താ പറയുന്നേ? നീ പറയുന്നത് കേൾക്ക്. കുറച്ച് വർഷമായില്ലേ നമ്മുടെ വീട്ടിലെ പ്രശ്നങ്ങൾ ഒക്കെ മാറുന്നതിന് വരെ നീ നിന്റെ അമ്മയെ സ്വന്തം ഭാര്യയെ പോലെ കാണണം. കുറച്ചു നേരം ഞാനൊന്ന് ആലോചിച്ചിട്ട് ശരി, ഞാൻ കല്യാണത്തിന് സമ്മതിക്കാം. ഞാൻ അമ്മയെ ഭാര്യയായി കണ്ടാലും അമ്മ എന്നെ ഭർത്താവായി കാണില്ല. അതുകൊണ്ട് എനിക്ക് നിബന്ധനകളുണ്ട്.
അമ്മ എപ്പോഴും എന്നെ ഒരു ഭർത്താവെന്ന നിലയിൽ കാണണം. ഭർത്താവിനെ എങ്ങനെയാണോ അതുപോലെ എന്നോടും പെരുമാറണം. അതൊക്കെ അങ്ങനെ തന്നെയാണ് മോനെ. അതുപോലെ തന്നെ കല്യാണത്തിന് ശേഷം നിന്റെ ഭാര്യയോട് എങ്ങനെയാണോ അതുപോലെ തന്നെ നീയും പെരുമാറണേ മോനെ എന്ന് എന്നോട് മുത്തശ്ശിയും പറഞ്ഞു. അതൊക്കെ ഞാൻ ഏറ്റു. പിന്നെ കല്യാണത്തിന് ശേഷം അമ്മയുടെ മേലിൽ എനിക്ക് മാത്രമായിരിക്കും അവകാശം. അച്ഛന് പോലും ഒരവകാശമുണ്ടാവില്ല. എല്ലാ ഭാര്യയുടെ ധർമ്മവും അമ്മ മുഴുവനായി പാലിക്കണം. അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ കാര്യങ്ങളെല്ലാം ഒരു ഒത്തുതീർപ്പിലെത്തി. എൻ്റെ കല്യാണം കഴിഞ്ഞാൽ നിങ്ങൾ എൻ്റെ ഭാര്യയോട് എങ്ങനെ പെരുമാറുന്നോ അതുപോലെ വേണം, ഓക്കെ എന്ന് പറഞ്ഞ് എല്ലാവരെയും കൊണ്ടും സമ്മതിപ്പിച്ചു. എല്ലാവരും സമ്മതിച്ചപ്പോഴും അമ്മയ്ക്ക് ഇത്തിരി എതിർപ്പുണ്ടായിരുന്നു. ബാക്കി എല്ലാവർക്കും സമ്മതമായിരുന്നു. ഇതെല്ലാം ഒരാൾ കല്യാണം കഴിഞ്ഞാൽ ചെയ്യുന്നതല്ലേ എന്നാണ് അവരുടെ അഭിപ്രായം. അച്ഛനൊന്നും മിണ്ടാൻ പറ്റാതെ നിന്നു. ഇല്ല, ഞാൻ സമ്മതിക്കില്ല. മതി, നിർത്തിക്കോ. നീ നിന്റെ മോനെ കല്യാണം കഴിക്കും. അവൻ പറയുന്ന പോലെ നീ അനുസരിക്കും. ഇത് ഞാൻ അവന് കൊടുത്ത വാക്കാണ്. അത് കേട്ടതും അമ്മ ഭയന്നു. അമ്മ ഒന്നും മിണ്ടാതെ എല്ലാം കേട്ടു നിന്നു. പിന്നീട് മുത്തശ്ശി അമ്മാവനോട് സ്വാമിയെ വിളിക്കാൻ പറഞ്ഞു. അമ്മാവൻ അയാളെ വിളിച്ച് ഇതിനൊക്കെ മുൻപ് ശ്യാമ അയാളെ വിളിച്ച് ഇവരോട് പറയാനുള്ള കാര്യം പറഞ്ഞു കൊടുത്തിരുന്നു. അത് അമ്മാവൻ വീട്ടുകാരുടെ മുന്നിൽ വെച്ച് പറഞ്ഞു. അമ്മേ, സ്വാമി പറഞ്ഞത് രണ്ടാഴ്ച കഴിഞ്ഞാൽ ഏട്ടൻ്റെയും ചേച്ചിയുടെയും കല്യാണം നടത്താൻ പറഞ്ഞ നാളുണ്ട്. അന്നത് നടത്തുന്നതാണ് നല്ലതെന്ന് സ്വാമി പറഞ്ഞത്. കല്യാണത്തിൻ്റെ ഒരുക്കങ്ങളുടെ ഭാഗമായി പുതിയ വസ്ത്രങ്ങളും ആഭരണങ്ങളുമാണ് നാളെ തൊട്ട് അമ്മ ധരിക്കേണ്ടത്. കയ്യിൽ മൈലാഞ്ചി എഴുതി വരൻ്റെ പേര് നടുവിലെഴുതണം. പുതിയൊരു മുറി ഇവർക്കായി ഒഴിച്ചിടണം. അത് കല്യാണത്തിന് ശേഷം ഇവർക്ക് താമസിക്കാനുള്ളതാണ്. ഇതിനെതിർക്കുന്നവർക്ക് ജീവൻ തന്നെ നഷ്ടപ്പെടാം. ഗീതയും ശ്യാമും പൂർണ്ണ മനസ്സോടെ അങ്ങനെ കല്യാണം കഴിക്കാൻ വേണ്ടി തീരുമാനിച്ചു. എന്നാൽ മാത്രമേ പ്രശ്നങ്ങൾ മാറൂ എന്നത് അവർ മനസ്സിൽ ഉറപ്പിച്ചു. ഇതിലെന്തെങ്കിലും മാറ്റം വന്നാൽ ശ്യാമിൻ്റെ ജീവൻ ആപത്താണ്. പിന്നീട് ഓരോരുത്തർക്കായി അപകടം വരാം. ഇത് കേട്ടതും ഗീത കരഞ്ഞുകൊണ്ട് റൂമിൽ കയറി. മുത്തശ്ശി പിന്നാലെ ചെന്ന് ആശ്വസിപ്പിച്ചു. പിന്നീട് കുറച്ചു കഴിഞ്ഞ് റൂമിൽ നിന്ന് ഗീതയും മുത്തശ്ശിയും ഇറങ്ങി വന്നു. പിന്നീട് സ്വാമി പറഞ്ഞ പോലെ താലിമാലയും സിന്ദൂരവും അച്ഛൻ ഗീതയിൽ നിന്ന് മാറ്റി. ഗീതയുടെ മനസ്സിൽ, ദൈവമേ, ഇതെന്തൊക്കെയാണ് നടക്കുന്നത്? ഞാൻ ജീവനെ തുല്യം സ്നേഹിച്ച എൻ്റെ ഭർത്താവിനെ നഷ്ടപ്പെടുകയാണോ? എനിക്കെങ്ങനെയാണ് എൻ്റെ മോൻ്റെ കൂടെ കല്യാണം കഴിക്കാൻ പറ്റുക? ഇപ്പം തന്നെ എന്നെ കൊന്നു തന്നിരുന്നെങ്കിൽ എന്നൊക്കെയായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. ഞാനപ്പോൾ എൻ്റെ അമ്മാവൻ്റെ മോളായ ശാലുവിനെ വിളിച്ചു. കാരണം ശാലുവിൻ്റെയും ഗീതയുടെയും ഒരേപോലെയായിരുന്നു ഇഷ്ടമുള്ള വസ്ത്രങ്ങൾ. അതുകൊണ്ട് ശാലുവിനെയും കൊണ്ട് കല്യാണത്തിനുള്ള ഡ്രസ്സ് എടുക്കാൻ പോകാം എന്ന് വിചാരിച്ചു. അതിനായി ഞാൻ അമ്മയുടെ പഴയ ഒരു ഡ്രസ്സ് എടുത്തു. അങ്ങനെ അവർ ഒരു കടയിൽ കയറി. വരൂ സർ, എന്താണ് വേണ്ടത്? ചേട്ടാ, കുറച്ച് ഡ്രസ്സ് അടിക്കണം, വേഗം തന്നെ വേണം. ഇതാ തുണി ഞങ്ങൾ എടുത്തിട്ടുണ്ട്. എങ്ങനത്തെ ഡിസൈനാണ് വേണ്ടത് സർ? നല്ല ഭംഗിയുണ്ടായിരിക്കണം, കല്യാണത്തിന് വേണ്ടിയുള്ളതാണ് എന്ന് പറഞ്ഞ് അവന് ഇഷ്ടപ്പെട്ട കുറച്ച് ഡിസൈനുകൾ കാണിച്ചു കൊടുത്തു. എനിക്കതിൽ ഇഷ്ടപ്പെട്ട ഒരെണ്ണം സെലക്ട് ചെയ്തു. ചേട്ടാ, മൂന്ന് ദിവസത്തിനുള്ളിൽ വേണം, കാശ് എത്രയായാലും കുഴപ്പമില്ല. സാർ പോയിട്ട് വാ, ഞാൻ റെഡിയാക്കി വെക്കാം.
അത് കഴിഞ്ഞ് അവർ വേറൊരു തുണിക്കടയിലേക്ക് പോയി. വരൂ സർ, വരൂ മാഡം, എന്താ ഇവിടെ സെയിൽസ് ഗേളില്ലേ? അയാളൊരു സെയിൽസ് ഗേളിനെ വിളിക്കുന്നു. ഞങ്ങളും അവളുടെ പിന്നാലെ പോയി. മാഡം പറയൂ. എനിക്ക് നല്ല ഭംഗിയിലുള്ള തുണികൾ വേണം, കാണുമ്പോൾ നല്ല ഭംഗി വേണം. പിങ്ക് കളറും നീല കളറും മാത്രമൊന്ന് കാണിച്ചു തരുമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞങ്ങളതും തപ്പി കുറേ സമയം അവിടെ ചിലവാക്കി. വസ്ത്രങ്ങളുടെ ഷോപ്പിംഗ് കഴിഞ്ഞപ്പോൾ അവർ നേരെ ആഭരണങ്ങളുടെ ഷോപ്പിലേക്ക് പോയി. അവിടെ കുറേ സ്വർണ്ണമാല വാങ്ങിച്ചു. പിന്നെ ഒരു താലിമാലയും വാങ്ങി. ശ്യാമിന് ചരടിലുള്ള താലിമാലയോട് താല്പര്യം തോന്നിയില്ല. അത് ആചാരപ്രകാരം കെട്ടിയാലും അത് ഗീതയ്ക്ക് ഊരി വയ്ക്കാൻ പറ്റും. എന്നാൽ ഗീതയ്ക്ക് അഴിച്ചു മാറ്റാൻ പറ്റാത്ത വിധം ലോക്കുള്ള താലിമാല കൂടി കെട്ടണം. അതഴിക്കണമെങ്കിൽ വേറെ ഒരാളുടെ സഹായം വേണം. അതിന് ഗീതയ്ക്ക് എന്നെ തന്നെ വിളിക്കേണ്ടി വരും. അങ്ങനെ ഒരു താലിമാല കൂടി വാങ്ങി. ആ താലിമാലയിൽ എൻ്റെ പേര് ഞാൻ എഴുതി വെച്ചു. അതിനുശേഷം കല്യാണത്തിന് വേണ്ടി മറ്റു ഷോപ്പിംഗ് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ അച്ഛൻ ഭയങ്കര ബഹളം. ഈ കല്യാണത്തിന് ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അമ്മയും കൂടെയുണ്ട്. എല്ലാവരും അച്ഛനെയും അമ്മയും പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോഴാണ് എന്നെ കണ്ടത്. അമ്മയെ കെട്ടാൻ നടക്കുന്നു വൃത്തികെട്ടവൻ. അച്ഛാ, അമ്മൂമ്മ പറഞ്ഞിട്ടാണ്, നിങ്ങളും സമ്മതിച്ചതല്ലേ? എന്താ ഇവിടെ പ്രശ്നം? മുത്തശ്ശിയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. മോനെ, നീ നിന്റെ ഭാര്യയെ മകന് കൊടുക്ക്, ഇല്ലെങ്കിൽ വേണ്ട. പക്ഷേ നിന്റെ തീരുമാനം കാരണം നമ്മുടെ മുഴുവൻ കുടുംബവുമാണ് അപകടത്തിൽപ്പെടാൻ പോകുന്നത്. ഒരു മൂന്ന് കൊല്ലത്തെ കാര്യമാണ്. നീ വേറെ ആരെയുമല്ലല്ലോ, സ്വന്തം മകനെയല്ലേ ഏൽപ്പിച്ചു കൊടുക്കുന്നത്. നീ സമ്മതിക്ക്. ഇനി നീ ഇതിന് സമ്മതിച്ചില്ലെങ്കിൽ അതിന് കാരണമായി നിന്റെ ഭാര്യയെ നിന്റെ ചേട്ടൻ്റെ അടുത്തേക്ക് തന്നെ വിടും. എനിക്ക് നിന്റെ ഭാര്യയേക്കാൾ വലുത് എൻ്റെ കുടുംബമാണ്. അത് കേട്ടതോടെ അമ്മയ്ക്കും അച്ഛനും ഒന്നും ചെയ്യാനും പറ്റാതെയായി. ചേട്ടാ, സമ്മതിക്കാം, അവനല്ലേ, ചേട്ടൻ പേടിക്കുന്ന പോലെ ഒന്നും ഉണ്ടാവില്ല. അമ്മ പറഞ്ഞപ്പോൾ അച്ഛനും മറ്റൊന്നും ചിന്തിച്ചില്ല, സമ്മതം മൂളി. അവർക്കറിയില്ലല്ലോ ആരെയാണ് ഏൽപ്പിക്കുന്നതെന്ന്. ഇനിയിപ്പോൾ ആര് വിചാരിച്ചാലും കല്യാണം മുടക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായതോടെ ഞാൻ പിന്നെ എൻ്റെ അടുത്തേക്ക് അമ്മയെ അടുപ്പിക്കാനുള്ള മാർഗം കണ്ടെത്താൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ ശാലു ഗീതയെയും കൂട്ടി ബ്യൂട്ടി പാർലറിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ ഗീത ചോദിച്ചു, ശാലു, ഇതിൻ്റെയൊക്കെ ആവശ്യം എന്താണ്? ആവശ്യമുണ്ട്. കുറച്ച് ദിവസം കഴിഞ്ഞാൽ ചേച്ചി എൻ്റെ ചേട്ടൻ്റെ ഭാര്യയാണ്. എൻ്റെ ചേട്ടൻ്റെ ഭാര്യ മോഡേൺ ആവുന്നതാണ് എനിക്കും ചേട്ടനും ഇഷ്ടം. അങ്ങനെ അവൾ പറഞ്ഞപ്പോൾ ഗീതയ്ക്കെന്തോ വിഷമം തോന്നി. ഇല്ല, ഞാൻ സമ്മതിക്കില്ല. എന്നാ ഞാൻ മുത്തശ്ശിയെ വിളിക്കാമെന്നായി ശാലു. ഗീതയ്ക്ക് ഇന്നലത്തെ കാര്യം ഓർമ്മ വന്നു. വേണ്ട, ഞാൻ വരാം. അവർ പാർലറിലെ ഉള്ളിൽ കയറി അവിടുത്തെ മെയിൻ ബ്യൂട്ടീഷ്യനോട് ശാലു എന്തൊക്കെയോ പറഞ്ഞു. അവർ ഗീതയെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അങ്ങനെ അവിടെ പോയി മുടിയെല്ലാം മുറിച്ച് പുതിയൊരു മോഡേൺ ഗേളാക്കി ബ്യൂട്ടി പാർലറിൽ നിന്നും പുറത്തേക്ക് വന്നു. പണ്ട് ഇതെല്ലാം ആഗ്രഹിച്ചിരുന്നതാണ്, എന്നാൽ ഇപ്പോഴാണ് ഇതെല്ലാം ലഭിക്കുന്നത് എന്ന് മനസ്സിൽ ചിന്തിച്ചു. കണ്ടാൽ ചേച്ചിയാണ് നീ പറയുള്ളൂ. അത് കേട്ടതും ബ്യൂട്ടി പാർലറിലുള്ള ആളുകളും ഗീതയുടെ സൗന്ദര്യത്തെ പ്രശംസിച്ചു. എന്നാൽ ഗീതയ്ക്ക് സന്തോഷത്തിന് പകരം വിഷമം പോലെയായിരുന്നു മനസ്സിൽ തോന്നിയത്. മുത്തശ്ശി പറഞ്ഞു, മോളെ, നല്ല രസമുണ്ടല്ലോ കാണാൻ, ഇപ്പോഴാണ് നീ കൂടുതൽ സുന്ദരിയായത്. മുത്തശ്ശി അങ്ങനെ പറഞ്ഞതും ഗീതയ്ക്ക് ഒരു പ്രത്യേക സന്തോഷം തോന്നി.
സ്വാമി, അപ്പോൾ എല്ലാവരെയും വിളിച്ചോ, നമുക്ക് മോതിരമാറ്റം നടത്താം. പെൺകുട്ടിയെ നല്ല വസ്ത്രം അണിയിച്ചു കൊണ്ടുവാ, നമുക്ക് റൂമിലേക്ക് പോകാം. അങ്ങനെ എൻഗേജ്മെൻ്റാണ് നടക്കാൻ പോകുന്നതെന്ന് ഗീതയ്ക്ക് മനസ്സിലായി. എൻ്റെ മനസ്സ് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. അങ്ങനെ ഒരുക്കി സുന്ദരിയാക്കിയ അമ്മയെ മുന്നിലേക്ക് കൊണ്ടുവന്നു. ഇനി നമുക്ക് വേഗം തന്നെ എൻഗേജ്മെൻറ്റ് നടത്താം. സ്വാമി മന്ത്രങ്ങൾ ചൊല്ലാൻ തുടങ്ങി. നമുക്കധികം നേരമില്ല, അടുത്ത ദിവസം തന്നെ ഇവരുടെ കല്യാണം നടത്തണം. എല്ലാവരും സമ്മതിച്ചു. എന്നാൽ വധുവും വരനും ഇങ്ങോട്ട് വരൂ. ശ്യാം എഴുന്നേറ്റു. പക്ഷേ ഗീത അവിടെ തന്നെയിരുന്നു. ശാലു അവളെ പിടിച്ച് അവൻ്റെ അടുത്തേക്ക് നിർത്തി. മോതിരം രണ്ടുപേരും മാറിക്കോളും. അങ്ങനെ ഞാൻ അമ്മയുടെ കയ്യിൽ മോതിരമിട്ടു. അമ്മയുടെ മനസ്സിൽ അപ്പോൾ ഈ കാര്യമായിരുന്നു, ഇപ്പോഴും വൈകിട്ടില്ല, ആരെങ്കിലും ഇതൊന്ന് നിർത്തൂ എന്ന രീതിയിൽ എല്ലാവരെയും നോക്കി. പക്ഷേ ആർക്കും എൻ അമ്മയുടെ മനസ്സ് വായിക്കാനായില്ല. സ്വന്തം ഭർത്താവ് വരെ ഒന്നും ചെയ്യാതെ നിൽക്കുന്നത് കണ്ടപ്പോൾ ഇനി ആരും തന്നെ രക്ഷിക്കാൻ വരില്ല എന്ന് മനസ്സിലായതോടെ ഗീത മോതിരം തൻ്റെ മോനിട്ട് കൊടുത്തു. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ആ ദിവസം തന്നെ കല്യാണം നടത്താം. പിന്നെ ഗീത ഇനി കല്യാണം കഴിയുന്നത് വരെ ശ്യാമിനോടല്ലാതെ വേറെ ആരോടും മിണ്ടാൻ പാടില്ല, പ്രത്യേകിച്ച് ഗീതയുടെ മുൻ ഭർത്താവിനോട്. അങ്ങനെ ഉണ്ടായാൽ ചിലപ്പോൾ മരണം വരെ ഉണ്ടാകും. അത് കേട്ടപ്പോൾ എല്ലാവരും സമ്മതിച്ചു. അങ്ങനെ ഞങ്ങൾ ആശംസകൾ നേരാൻ സ്വാമി പറഞ്ഞപ്പോൾ എല്ലാവരും കൈയടിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ആശംസകൾ നൽകി. മുത്തശ്ശി ഒരു ലഡു എടുത്ത് എന്നോട് കഴിക്കാൻ പറഞ്ഞു. ഞാൻ കഴിച്ചു. എന്നിട്ട് അമ്മയ്ക്കും കൊടുത്തു. അമ്മയും അത് കഴിച്ചു. എന്നാൽ ഞങ്ങളുടെ കുറച്ച് ഫോട്ടോസ് എടുക്കാമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ കല്യാണ ഫോട്ടോസ് എടുത്തു. അന്ന് മുതൽ ഞാനും അമ്മയും തമ്മിൽ നല്ല രീതിയിൽ തന്നെ ജീവിക്കാൻ തുടങ്ങി.